നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടി വിയിലേക്ക് സ്വാഗതം. ഞാൻ പ്രവീണ. പ്രധാന വാർത്തകൾ. വീരോചിതം വി എസിന് വിട ചൊല്ലി നാട്. ധർമ്മസ്ഥല കൂട്ടക്കൊല വെളിപ്പെടുത്തൽ അന്വേഷണ സംഘം വിപുലീകരിച്ചു. വിപഞ്ചികയുടെ ശരീരത്തിൽ ക്രൂരമർദ്ദനത്തിന്റെ അടയാളങ്ങൾ. പാകിസ്ഥാൻ വിമാനങ്ങൾക്കുള്ള വിലക്ക് അടുത്ത മാസം ഇരുപത്തിമൂന്ന് വരെ നീട്ടി. വാർത്തകൾ വിശദമായി. വീരോചിതം വി എസിന് വിട ചൊല്ലി നാട്. കണ്ണു ചിമ്മാതെ ഒരൊറ്റ മനസ്സായി തേങ്ങി കേരളം. വി എസ് അച്യുതാനന്ദന് വീരോചിതം വിട നൽകി നാട്. ഇന്നലെ ഉച്ചയോടെ തലസ്ഥാന നഗരിയിൽ നിന്നും പുറപ്പെട്ട വിലാപയാത്ര ഇരുപത്തിരണ്ട് മണിക്കൂറുകൾ നീണ്ട യാത്രയ്ക്ക് ശേഷമാണ് വി എസിന്റെ തട്ടകമായ ആലപ്പുഴയിലേക്ക് പ്രവേശിച്ചത്. ആലപ്പുഴയിൽ പുന്നപ്രയിലെ വി എസിന്റെ വേലിക്കകത്ത് വീട്ടിലെ പൊതുദർശനം അവസാനിച്ചത് രണ്ടേ മുക്കാലിന് മാത്രമാണ്. ഇവിടെ പൊതുദർശനം വെട്ടിച്ചുരുക്കുമെന്ന് കണക്കുകൂട്ടിയിരുന്നുവെങ്കിലും വൈകാരികതയിൽ നിയന്ത്രണം വിട്ട ജനസഞ്ചയം എല്ലാം മാറ്റിമറിച്ചു. ഇവിടെ നിന്നും തിരുവമ്പാടിയിലെ സി പി ഐ എം ജില്ലാ കമ്മിറ്റി ഓഫീസായ കൃഷ്ണപിള്ള സ്മാരകത്തിലേക്കാണ് കൊണ്ടുപോയത്. ഇവിടെയും വൻ ജനാവലിയാണ് പ്രിയപ്പെട്ട നേതാവിനെ ഒരു നോക്ക് കാണാനുണ്ടായിരുന്നത്. എല്ലായിടത്തും ഇടമുറിയാത്ത ജനപ്രവാഹമായിരുന്നു. ഭൗതികദേഹം കൃഷ്ണപിള്ള സ്മാരകത്തിൽ എത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുന്നേ തന്നെ കോരിച്ചൊരിയുന്ന മഴയെ വകവയ്ക്കാതെ കണ്ണും നട്ട് കാത്തിരുന്ന ജനങ്ങളെ നിയന്ത്രിക്കാൻ പാർട്ടി പ്രവർത്തകർ ഏറെ പണിപ്പെട്ടു. പുന്നപ്ര വയലാർ രക്തസാക്ഷികൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ചരിത്രമുറങ്ങുന്ന വലിയ ചുടുകാട്ടിലെ മണ്ണ് ജനസഹസ്രങ്ങളുടെ ആശയും ആവേശവുമായി കരുതലിന്റെ കാവലാളായി ഏറെക്കാലം നെഞ്ചുവിരിച്ചു നയിച്ച ചങ്കുറപ്പിന്റെ നേർസാക്ഷ്യമായിരുന്ന രക്ത രക്തനക്ഷത്രത്തെ വിങ്ങുന്ന മനസ്സോടെ ഏറ്റുവാങ്ങി. ധർമ്മസ്ഥല കൂട്ടക്കൊല വെളിപ്പെടുത്തൽ അന്വേഷണ സംഘം വിപുലീകരിച്ചു. കർണാടകത്തിലെ ധർമ്മസ്ഥലയിൽ സ്ത്രീകളെ ബലാത്കാരം ചെയ്ത് കൊന്ന് മൃതദേഹങ്ങൾ കൂട്ടത്തോടെ മറവു ചെയ്തെന്ന വെളിപ്പെടുത്തുന്നതിൽ അന്വേഷണ സംഘം വിപുലീകരിച്ച് സംസ്ഥാന സർക്കാർ ഉത്തരവായി. ഉടുപ്പി, ഉത്തര കന്നഡ, ചിക്മംഗലൂരു ജില്ലകളിൽ നിന്നുള്ള ഇരുപത് ഉദ്യോഗസ്ഥർ ഡി ജി പി പ്രണബ് മൊഹന്തിയുടെ നേതൃത്വത്തിലുള്ള നാലംഗ I P S സംഘത്തിന്റെ ഭാഗമാകും. വിപഞ്ചികയുടെ ശരീരത്തിൽ ക്രൂരമർദ്ദനത്തിന്റെ അടയാളങ്ങൾ. മകൾക്കൊപ്പം ഷാർജയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ വിപഞ്ചികയുടെ ശരീരത്തിൽ ക്രൂരപീഡനത്തിന്റെ അടയാളങ്ങൾ. അടിയേറ്റ പാടുകളും ചതവുകളുമാണ് ഇൻക്വസ്റ്റിൽ കണ്ടെത്തിയതെന്ന് police വെളിപ്പെടുത്തി. വിദേശത്ത് തുടരുന്ന കേസിലെ പ്രതിയായ ഭർത്താവിനായി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കും. തിരുവനന്തപുരത്ത് എത്തിച്ച മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തി. അന്വേഷണ ഉദ്യോഗസ്ഥൻ മുകേഷിന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടത്തിയ ശേഷമായിരുന്നു പോസ്റ്റ്മോർട്ടം. തിരുവനന്തപുരം ആർ ഡി ഒയുടെ നിർദ്ദേശപ്രകാരം തഹസിൽദാറുടെ സാന്നിധ്യത്തിലായിരുന്നു നടപടികൾ. ഇത് പൂർണ്ണമായും വീഡിയോയിൽ ചിത്രീകരിക്കുകയും ചെയ്തു. വിപഞ്ചികയെയും മകളെയും താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മകൾ ഒന്നര വയസ്സുകാരി വൈഭവി നിതീഷിന്റെ മൃതദേഹം ഷാർജയിൽ സംസ്കരിച്ചിരുന്നു. പാകിസ്ഥാൻ വിമാനങ്ങൾക്കുള്ള വിലക്ക് അടുത്ത മാസം ഇരുപത്തിമൂന്ന് വരെ നീട്ടി. ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ പാകിസ്ഥാൻ വിമാനങ്ങൾ പ്രവേശിക്കുന്നതിനുള്ള വിലക്ക് നീട്ടി. അടുത്ത മാസം ഇരുപത്തിമൂന്ന് വരെയാണ് നീട്ടിയതെന്ന് കേന്ദ്ര വ്യോമയാന സഹമന്ത്രി മുരളീധർ മൊഹോൾ അറിയിച്ചു. നിലവിലെ സുരക്ഷാ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമാണ് തീരുമാനം. ഇന്ത്യൻ വിമാനങ്ങൾ തങ്ങളുടെ വ്യോമാതിർത്തിയിൽ പ്രവേശിക്കുന്നതിനുള്ള വിലക്ക് പാകിസ്ഥാൻ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ നീട്ടിയിരുന്നു. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് പ്രാഥമിക നടപടികൾ ആരംഭിച്ചു. പുതിയ ഉപരാഷ്ട്രപതിയെ കണ്ടെത്താനുള്ള നടപടികൾ ആരംഭിച്ചു. ജഗ്ദീപ് ധൻകർ രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ്. പ്രാഥമിക നടപടികളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ചത്. ലോക്സഭയിലെയും രാജ്യസഭയിലെയും അംഗങ്ങൾക്കാണ് വോട്ടവകാശം ഉണ്ടാവുക. തിരഞ്ഞെടുപ്പ് ഔദ്യോഗിക പ്രഖ്യാപനം വൈകാതെ ഉണ്ടാകുമെന്നാണ് കമ്മീഷൻ നൽകുന്ന സൂചന. ദേശീയപാതയിലെ മണ്ണിടിച്ചിൽ അടിയന്തര ഇടപെടൽ നടത്തി ജില്ലാ ഭരണകൂടം. കാസർഗോഡ് ചെറുവത്തൂർ മയ്യച്ച വീരമലക്കുന്നിൽ ദേശീയപാതയിലെ മണ്ണിടിച്ചിൽ സ്ഥലത്ത് അടിയന്തര നടപടി സ്വീകരിക്കാൻ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. കൂടുതൽ ഉപകരണങ്ങൾ ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്യാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഹോസ്ദുർഗ് തഹസിൽദാരും വില്ലേജ് ഓഫീസറും സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതി രക്ഷപ്പെട്ടു. കഞ്ചാവ് കേസിൽ ഹാജരായ പ്രതി കേസ് പരിഗണിക്കുന്നതിനിടെ കോടതിയിൽ നിന്നും മുങ്ങി. കോട്ടയം ചങ്ങനാശ്ശേരി പായിപ്പാട് സ്വദേശി ഇരുപത്തിയാറുകാരനായ നസീം നാസറാണ് palakkad അഡീഷണൽ സെഷൻസ് രണ്ട് കോടതിയിൽ നിന്നും രക്ഷപ്പെട്ടത്. രണ്ടായിരത്തി പതിനേഴിൽ ഒറ്റപ്പാലം police രജിസ്റ്റർ ചെയ്ത കഞ്ചാവ് കേസിലെ പ്രതിയാണ് നസീം നാസർ. പ്രതിയെ കണ്ടെത്താൻ police അന്വേഷണം ഊർജിതമാക്കി. പിതൃസ്മരണയിൽ കർക്കിടക വാവ് ബലി തർപ്പണം നാളെ. ഹൈന്ദവാചാര പ്രകാരം പിതൃക്കൾക്ക് ബലിയിടുന്ന കർക്കിടക വാവ് ബലിതർപ്പണം നാളെ ആചരിക്കും. പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യ അമാവാസി ദിനത്തിലാണ് വാവുബലി നടക്കുന്നത്. കർക്കിടക വാവുബലി കണക്കിലെടുത്ത് നാളെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. വർഷാവർഷം ലക്ഷക്കണക്കിന് ആളുകളാണ് ബലിതർപ്പണ ചടങ്ങുകളിൽ പങ്കെടുത്തു വരുന്നത്. വിപുലമായ തയ്യാറെടുപ്പുകളാണ് ബലിതർപ്പണത്തിനായി ഒരുങ്ങുന്നത്. തിരുവനന്തപുരം തിരുവല്ലം ശ്രീ പരശുരാമ ക്ഷേത്രം, വർക്കല പാപനാശം, കോട്ടയം വെന്നിമല ശ്രീരാമകൃഷ്ണ ക്ഷേത്രം, പെരുമ്പാവൂർ ചേലാമറ്റം ക്ഷേത്രം, ആലുവ മഹാശിവരാത്രി മണൽപ്പുറം, തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം, തിരുനെല്ലി പാപനാശിനി, തിരുവില്വാമല ഐവർമഠം, ആറന്മുള എന്നിവിടങ്ങളാണ് കേരളത്തിൽ വാവുബലി തർപ്പണ ചടങ്ങുകൾ നടക്കുന്ന പ്രധാന കേന്ദ്രങ്ങൾ. ഏഴ് കിലോ ഉണക്ക കഞ്ചാവുമായി യുവാവ് പിടിയിൽ. വാളയാർ ചെക്ക് പോസ്റ്റിൽ കടത്തുകയായിരുന്ന ഏഴ് കിലോഗ്രാം ഉണക്ക കഞ്ചാവുമായി ഒരാൾ പിടിയിൽ. വാഹന പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. മലപ്പുറം ജില്ലയിൽ തിരൂർ താണല്ലൂർ ചുക്കൻപറമ്പിൽ ഇരുപത്തെട്ടുകാരനായ അരുണാണ് പിടിയിലായത്. Excise inspector Prashanth P R, assistant excise ഇൻസ്പെക്ടർമാരായ Meghnath D, Bastin, preventing officer Dinesh K V, civil excise ഉദ്യോഗസ്ഥരായ അലി അസ്കർ പി, ശരവണൻ പി എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധനയിൽ പങ്കെടുത്തത്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. പുഴയിൽ ചാടി മരിച്ച യുവതിയുടെ മകന്റെ മൃതദേഹം കണ്ടെത്തി. കണ്ണൂരിൽ പുഴയിൽ ചാടി ജീവനൊടുക്കിയ യുവതിയുടെ മകന്റെ മൃതദേഹം കണ്ടെത്തി. കഴിഞ്ഞ ശനിയാഴ്ച അർദ്ധരാത്രിയിൽ പുഴയിൽ ചാടി മരിച്ച വേങ്ങര സ്വദേശി റീമയുടെ മകൻ രണ്ടര വയസ്സുകാരൻ കൃഷവിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. റീമയുടെ മൃതദേഹം പിറ്റേന്ന് കണ്ടെത്തിയിരുന്നു. കുട്ടിയെ ദേഹത്തോട് ചേർത്ത് ഷാൾ കൊണ്ട് കെട്ടിയ ശേഷമായിരുന്നു റീമ പുഴയിൽ ചാടിയിരുന്നത്. കുട്ടിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തുടരുകയായിരുന്നു. കുടുംബ വഴക്കിനിടെ ഭാര്യയെ കുത്തി ഗുരുതരമായി പരിക്കേൽപ്പിച്ചു കടന്നയാളെ പിടികൂടി. ഇടുക്കി കട്ടപ്പനയിൽ കുടുംബ വഴക്കിനിടെ ഭാര്യയെ ഗുരുതരമായി കുത്തി പരിക്കേൽപ്പിച്ചു കടന്ന നാൽപ്പത്തി ആറുകാരനെ പിടികൂടി. വാകപ്പടി കുളത്തപ്പാറ സുനിൽകുമാറാണ് പിടിയിലായത്. ഇന്നലെ രാത്രി ഒമ്പത് മണിയോടെയാണ് ഇയാൾ ഭാര്യയെ കുത്തി പരിക്കേൽപ്പിച്ച ശേഷം കടന്നത്. ഗുരുതരാവസ്ഥയിലായ ഭാര്യയെ ആദ്യം കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. നൂറിലേറെ മുട്ടക്കോഴികളെ തെരുവ് നായ്ക്കൾ കടിച്ചു കൊന്നു. തെരുവ് നായ്ക്കൾ മുട്ടക്കോഴികളെ കൊന്നു. ആലുവ വയലാർ സ്വദേശി ഗോപാലകൃഷ്ണ മന്ദിരത്തിൽ ശിവശങ്കരന്റെ ഉടമസ്ഥതയിലുള്ള രണ്ടു മാസത്തോളം പ്രായമുള്ള നൂറ്റി നാൽപ്പത് കോഴികളെയാണ് തെരുവ് നായ്ക്കൾ കടിച്ചു കൊന്നത്. കൂടിന്റെ വാതിൽ പൊളിച്ച് കൂട്ടിനകത്ത് കയറിയാണ് തിങ്കളാഴ്ച പുലർച്ചെ നായ്ക്കൾ കോഴികളെ ആക്രമിച്ചത്. police ഉദ്യോഗസ്ഥൻ ഓടിച്ച കാറിടിച്ച് ദമ്പതിമാർക്ക് പരിക്കേറ്റു. police ഉദ്യോഗസ്ഥൻ ഓടിച്ച കാറിടിച്ച് ദമ്പതികൾക്ക് പരിക്കേറ്റു. തിരുവനന്തപുരം നെടുമങ്ങാട് ചുള്ളിമാനൂർ ജംഗ്ഷനിൽ ഇന്നലെ രാത്രി ഏഴരയോടെയായിരുന്നു സംഭവം. വലിയമല സ്റ്റേഷനിലെ എ എസ് ഐ വിനോദ് ഓടിച്ചിരുന്ന വാഹനമാണ് അപകടത്തിനിടയാക്കിയത്. ദമ്പതികൾ സഞ്ചരിച്ച ബൈക്കിലാണ് വാഹനം ഇടിച്ചത്. സ്ഥലത്തെത്തിയ നാട്ടുകാർ എ എസ് ഐയുടെ വണ്ടിയിൽ നിന്ന് മദ്യക്കുപ്പി കണ്ടെത്തുകയും എ എസ് ഐ മദ്യപിച്ചാണ് വാഹനം ഓടിച്ചിരുന്നതെന്നുമാണ് പറയുന്നത്. കൊയിലാണ്ടിയിൽ മധ്യവയസ്കന് നേരെ ആക്രമണം. മധ്യവയസ്കന് നേരെ ആക്രമണം. കോഴിക്കോട് കൊയിലാണ്ടിയിൽ ഇന്നലെ രാത്രിയിലായിരുന്നു ആക്രമണം. കാവുംവട്ടം സ്വദേശി ഇസ്മയിലിന് നേരെ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ പാലത്തിൽ വെച്ച് രണ്ട് യുവാക്കളാണ് ആക്രമം നടത്തിയത്. തലയ്ക്കും മുഖത്തുമായി ഇരുപതോളം മുറിവുകളേറ്റു. മരണ വീട്ടിൽ പോയി മടങ്ങി വരുന്ന വഴിയാണ് യുവാക്കൾ പണം ചോദിക്കുകയും കിട്ടാതെ വന്നപ്പോൾ കല്ലുകൊണ്ട് ആക്രമിക്കുകയുമായിരുന്നു. വയനാട് ടൂറിസം കേന്ദ്രങ്ങളിലെ നിരോധനം പിൻവലിച്ചു. വയനാട് ജില്ലയിൽ വിനോദസഞ്ചാര സാഹസിക ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഏർപ്പെടുത്തിയിരുന്ന നിരോധനം പിൻവലിച്ചു ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. കുറുവാദ്വീപ്, ശാന്തൻപാറ, സൂചിപ്പാറ, തൊള്ളായിരം കണ്ടി, മീൻമുട്ടി, ചെമ്പ്ര, നീലിമല വ്യൂ പോയിന്റ് എന്നിവ ഒഴികെ മറ്റെല്ലാ ടൂറിസം കേന്ദ്രങ്ങളും തുറന്ന് പ്രവർത്തിക്കാമെന്നാണ് ഉത്തരവ്. യന്ത്ര സഹായത്തോടെ മണ്ണ് നീക്കം ചെയ്യാനുള്ള നിയന്ത്രണങ്ങൾ തുടരുമെന്നും കളക്ടർ ഡി ആർ മേഘശ്രീ അറിയിച്ചു. അരലക്ഷം വില വരുന്ന സാധനങ്ങൾ മോഷ്ടിച്ചയാൾ പിടിയിൽ. അരലക്ഷം രൂപ വില വരുന്ന സാധനങ്ങൾ മോഷ്ടിച്ചയാൾ അറസ്റ്റിൽ. ഒഴുകയിൽ നാൽപ്പത്തിനാലുകാരൻ ഷെയ്സ് മോൺ സ്കറിയയാണ് അറസ്റ്റിലായത്. ഇടുക്കി കൊന്നത്തടി മങ്കുവായിൽ നിന്നും അയാൾ ചെമ്പ് പാത്രം, കൃഷി സാധനങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് മോഷ്ടിച്ചത്. വെള്ളത്തൂവൽ police കസ്റ്റഡിയിലെടുത്ത് കോടതി റിമാൻഡ് ചെയ്തു. അന്വേഷണത്തിൽ വിവിധ സ്ഥലങ്ങളിൽ കേസുകളിൽ ഉൾപ്പെട്ടയാളാണെന്ന് സ്ഥിരീകരിച്ചു. വി എസിനെതിരെ അധിക്ഷേപ പോസ്റ്റ്, കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ കേസെടുത്തു. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെതിരായ അധിക്ഷേപ പോസ്റ്റിട്ടതിന് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ കേസെടുത്തു. എറണാകുളം ഏലൂരിലെ പ്രവർത്തകർക്കെതിരെയാണ് കേസ്. ഉമ്മൻചാണ്ടിയെയും കുടുംബത്തെയും വി എസ് ദ്രോഹിച്ചത് കോൺഗ്രസ് പ്രവർത്തകർ മറക്കരുതെന്ന ആശയത്തിലുള്ള പോസ്റ്റിൽ അധിക്ഷേപ പരാമർശങ്ങളും അടങ്ങിയിരുന്നു. ഡിവൈഎഫ്ഐ നേതാവിന്റെ പരാതിയിലാണ് നടപടി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വീരോചിതം വി എസിന് വിട ചൊല്ലി നാട്. ധർമ്മസ്ഥല കൂട്ടക്കൊല വെളിപ്പെടുത്തൽ അന്വേഷണ സംഘം വിപുലീകരിച്ചു. വിപഞ്ചികയുടെ ശരീരത്തിൽ ക്രൂരമർദ്ദനത്തിന്റെ അടയാളങ്ങൾ. പാകിസ്ഥാൻ വിമാനങ്ങൾക്കുള്ള വിലക്ക് അടുത്ത മാസം ഇരുപത്തിമൂന്ന് വരെ നീട്ടി. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.